അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ നമ്മുടെ മനുവേട്ടനും ഇതാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പുഴയിലേക്ക് ഇതാ ഒന്ന് നീരാടാൻ വേണ്ടി പോവാണ്. പോട്ടെ പോട്ടെ, പോയിക്കോ, ഞാനുണ്ട് വരാം. ഇതാണ് ഞങ്ങളുടെ പുഴയ്ക്ക് പോകുന്ന റോഡ്, കണ്ടില്ലേ? നല്ലൊരു ഓഫ് റോഡാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാൽ ഞങ്ങളിതാ ഇവിടെ പുഴ കിടക്കും, ഞങ്ങളും ബൈക്കും കൂടെ. അപ്പോൾ നല്ല എക്സ്പേർട്ട് ഡ്രൈവറാണ് നമ്മളെ മനു. ഇന്നലത്തെ നല്ല മഴയിൽ തൂങ്ങി കിടന്നോട്ടോ അത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇതേപോലെ ഒരുപാട് വേരുകളുണ്ട് ഇവിടെ. ആ വേരിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറിയിട്ട് വേണം നമുക്ക് പോവാൻ. എടാ ഞാൻ ഇറങ്ങണോ മനു?
വേണ്ടേ?
ഇറങ്ങണേ, ഇറങ്ങാം. അയ്യോ അങ്ങനെ എനിക്ക് ഒരുമിച്ച് വിടണ്ട.
വീടാണെങ്കിൽ ഒരുമിച്ച് വീഴാം.
അയ്യോ ഇവിടെ ഏട്ടാ സാധിക്കണത്. എടാ ഞാൻ ഇറങ്ങാം, ഒരു മിനിറ്റ്. ആക്സിലേറ്റർ പതുക്കെ കൊടുക്കട്ടോ, അല്ലെങ്കിൽ ആ ചെളി കംപ്ലീറ്റ് എൻ്റെ മേലേക്ക് എടുക്കും. ആ പോയിക്കോ, ആ പതുക്കെ പോയിക്കോ. ഭയങ്കര സ്ലിപ്പാട്ടോ അവിടെ. അങ്ങനെ ദാ ഇവിടെ വീഴുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വീഴും. ഇത് ഇവിടെ ഉള്ള വലിയൊരു പനയാണ് അല്ലേ? ആ ഒരു പനമ്പൂ ചാടി കിടക്കണ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാണ് ഈ ഒരു പനയുടെ പൂ. നമുക്കെന്തായാലും നമ്മുടെ പുഴയൊക്കെ ഒന്ന് കണ്ടുവരാം. ഏകദേശം ഒരു 5-6 മാസമായി ഞാൻ ഈ പുഴയിലേക്കൊന്ന് കുളിക്കാൻ വന്നിട്ട്. അന്നൊക്കെ അത് വറ്റി കിടക്കായിരുന്നു. ഇപ്പം മഴ പെയ്തിട്ടേ നല്ല വെള്ളം വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തെളിച്ചല്ല വെള്ളത്തിന്, ചെറിയൊരു കലക്കം വെള്ളമാണ്. പുഴ വീതി കൂടിയിട്ടുണ്ട്. വേനൽക്കാലത്ത് വീതി കുറഞ്ഞാണ് ഒഴുകിയിരുന്നത്. ഇപ്പോൾ വെള്ളം വന്നപ്പോൾ അത്യാവശ്യം നല്ല വീതി കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഴുക്ക് കൂടിയിട്ടുണ്ട്. മുകളിൽ കുറേ ചെറുക്കന്മാർ കുളിക്കുന്നുണ്ട്. നമ്മുടെ മനുവേട്ടത് ആ ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഡൈവിങ്ങാരാണ് നമ്മുടെ മനുവേട്ടന്. ഇവിടുന്ന് കൊണ്ട് ചാടിയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ചാട്ടാവും. എന്തായാലും നമുക്ക് ആദ്യം മനുവേട്ടനെ ഇറക്കിയിട്ടൊന്ന് പരീക്ഷിക്കാം, എത്രത്തോളം ആഴുണ്ട്, ഒഴുക്ക് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ.
മോനേട്ടൻ ആദ്യം ആഴം ടെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് വേണം എനിക്കിറങ്ങാൻ. എടാ അവിടെ അത്ര ആളുണ്ടോ? ഒഴുക്കോ
ഒഴുക്കുണ്ട്, നല്ല ഒഴുക്ക്.
ഉണ്ട് അവിടെ നിന്നാ? ആ
ഇവിടെ അറിയില്ല, അവിടെ നമുക്ക് നീന്താനായിട്ട്
അപ്പൊ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ആഴുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം. അങ്ങനെ ഫൈനലി ഇതാ ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ ട്ടോ. ആദ്യം തണുപ്പുണ്ടോ നോക്കട്ടെ. ആ മലയെന്ന് വരുന്ന വെള്ളമായതുകൊണ്ടേ കണ്ടില്ലേ നല്ല തണുപ്പാണേ. മനിയോ
എനിക്കത് കുഴപ്പമൊന്നും വേണ്ട, നീന്തി കിട്ടിയില്ല അവിടെ.
ഇറങ്ങി നോട്ടെ, ആള് നോട്ടെ.
ഇവിടെ നിനക്ക് അവിടെ അല്ലേ അറിയേണ്ടത്?
ആ ആ അവിടെ. അപ്പൊ നമ്മുടെ മനുവായിട്ട് അങ്ങോട്ട് പോകണേ, അവിടുത്തെ ആഴം നോക്കാൻ വേണ്ടിട്ട്. അവിടെ ആളില്ല.
ഇല്ലതേ ഉള്ളൂ.
എന്നാ ഞാൻ വരുന്നത്. ഞാൻ ആദ്യം വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ. ഓ എടാ മോനെ, വെള്ളം ഇങ്ങനെ കയറണോ?
ഇല്ലടാ, സുഖണ്ടടാ, വിഷം.
അങ്ങനെ നനഞ്ഞു കിട്ടി. ഇനി ഇറങ്ങാം വെള്ളത്തേക്ക്.
ഏ
നനഞ്ഞു കിട്ടി, ഇനി വെള്ളത്തേക്ക് ഇറങ്ങാം.
പ്രിയ വേണ്ട, അടി വെള്ളം അടിപൊളിയല്ലടാ. തണുപ്പ് ഓവറില്ല, എന്നാ കുളിക്കാൻ സുഖം.
ഇല്ല.
വേല വേല
അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ അത്ര ഒരു ഓവർ തണുപ്പില്ല, പക്ഷെ ചെറിയൊരു തണുപ്പുണ്ട്. കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ട് നീന്തുമ്പോഴേ നല്ല കിതപ്പുണ്ട്, നെഞ്ഞൊക്കെ ഇങ്ങനെ ഇടിക്കണേ. അയ്യോ, അപ്പൊ കണ്ടില്ലേ, ഞാൻ ഇതും കൊണ്ട് വന്നാൽ പെടുവോ?
അത് പോയി നീന്തി എടുക്കാൻ ധൈര്യം വേണം.
പക്ഷെ എൻ്റെ കയ്യിൽ നിന്നിട്ട് റോപ്പില്ല.
വേണ്ട വേണ്ട, അത് വെള്ളത്താവും, വേഗം പൊങ്ങില്ല, കിട്ടില്ല. വാ,
വിറക്കുണ്ട്.
അങ്ങനെ ക്യാമറ ഉണ്ടല്ലേ, വാ നീന്ത്. കൊറേ കാലത്തേക്ക് നീന്താറേ വെള്ളത്തിൽ ചാടാൻ ആഗ്രഹം തീർന്നതാ. ഞാൻ ഇടയ്ക്ക് പോണ ഇവിടെ പോണു.
ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ടില്ല.
ഞാൻ കേറുന്നു. ജസ്റ്റ് നീന്താനാണ് വേഗം.
സാധാരണ ഞങ്ങൾ പുഴയിൽ വന്നാൽ ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകാറ്. പക്ഷേ ഇന്ന് ഞങ്ങൾ നേരത്തെ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിലൂടെ ഈ വരുന്ന പത കണ്ടില്ലേ, ഇത് വെള്ളം കൂടുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പം അങ്ങ് അകലെ കാളികാവ് കരുവാരക്കുണ്ട് ഭാഗത്ത് മഴ പെയ്തിട്ടേ അവിടുന്ന് മലവെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ അധികം നേരം നിന്നാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. ചിലപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോഴാവും ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം ശക്തിയായി വരിക. അപ്പം നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് പിടുത്തം കിട്ടില്ല, നീന്താൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ഒരു പുഴയിലൊരു നീന്തിക്കൂടൊക്കെ കുഴിച്ചതിൻ്റെ ആ ഒരു സന്തോഷം, ആ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇവിടെ മനുവോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.